Hi hello friends, അങ്ങനെ ഐപാഡ് എടുത്തപ്പോൾ ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്തൊരു ഗെയിമാണ് നമ്മുടെ E Football അഥവാ പഴയ പെസ്.
Hello, everybody, and welcome to today's match.
അപ്പം അത് കളിക്കാൻ പോവുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കളിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് ആദ്യമായിട്ടാണ് കളിക്കുന്നത്. അപ്പം ഇതിനു മുമ്പ് ഈ ഗെയിം കളിച്ച് എനിക്ക് പരിചയമില്ല. കുറച്ചൊന്ന് ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തൊന്ന് ഇതിൻ്റെ ബട്ടൺസൊക്കെ ഒന്ന് പരിചയപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു പണി അറിയത്തില്ല. അപ്പം നമ്മൾ തോറ്റ് തുന്നം പാറാൻ പോവുകയാണെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. ഇപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. തുടർന്ന് ഇതുപോലെ ഏതെങ്കിലുമൊക്കെ വെറൈറ്റി ഗെയിംസൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം നോക്കട്ടെ എങ്ങനെയുണ്ട്. ഓക്കെ, ഇതിൽ നമ്മൾ ഓക്കെ നമ്മൾ വൈറ്റ് ഔട്ട്ഫിറ്റ് ഇട്ടവരാണെന്ന് തോന്നുന്നു. യെസ്, നമ്മളാണ് വൈറ്റ് ഔട്ട്ഫിറ്റ് ഇട്ട്. ഓക്കെ ഓക്കെ ഉത്തര മെസ്സി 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 കൊള്ളാം കൊള്ളാം. ഏതാ വിട്ടുകൊടുക്കില്ല, തരില്ലടാ മൊത്തം വിളിച്ച് വെളിക്കള. അല്ല പിന്നെ ഓക്കെ, നമ്മൾ അടിച്ച് വെളിയിൽ കളഞ്ഞിട്ടുണ്ട്. ചത്താലും കൊടുക്കില്ല. ഓക്കെ, അടിക്കടിക്കടിക്ക് ഈ ബട്ടൺസ് ഒക്കെ അത്ര ഓട്. ആ ആ ഓട്. Okay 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 അയ്യോ, ഓക്കെ, റഫറി വെറും ഇതാണ്, ഫൗളൊക്കെ വിളിക്കുന്നില്ല. റഫറി ചുമ്മാ തൂക്കിയിട്ടുണ്ട് നടക്കുവാന്ന് തോന്നുന്നു. Okay, oh scene. Okay, oh foul foul. എന്നെ ഇടംകാലിട്ട് വീഴ്ത്തിയവൻ. ഓക്കെ, ഗോളിക്കൊക്കെ ഒന്ന് ഉറങ്ങി നിന്നൂടായിരുന്നു, ഒരു ഗോള് കത്തില്ലായിരുന്നു. ഓക്കെ, അയ്യോ, ഈ മാച്ച് എത്ര നേരമുണ്ട്? പതിനാറ് മിനിറ്റോ? സമയമെടുക്കും കേട്ടോ മാച്ച് തീരാൻ. ഓക്കെ, അല്ലെങ്കിൽ അവന്മാർ രണ്ട് ഗോൾ അടിക്കേണ്ടി വരും അവന്മാർ ജയിക്കണമെങ്കിൽ. ഞാനാണ് വിട്ടുകൊടുക്കില്ല. അല്ല പിന്നെ നമ്മൾ ഈ വീഡിയോ ഇച്ചിരി ലെങ്ത് കൂടുതൽ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, തരില്ലടാ തരില്ല. ഓക്കെ, സമ്മതിക്കൂല. ഓ, അവന്മാരടിച്ച് വെളി കളഞ്ഞില്ല, അടിച്ച് കളഞ്ഞില്ല. ഓക്കെ, ഞാൻ സഹായിക്കാം. ഓക്കെ, അടി അടി. ഓ പിടിച്ചു പിടിച്ചു. ഓക്കെ, അല്ല പിന്നെ നൈസായിട്ട് കൂളായിട്ട് നമ്മൾ വെളി കൊണ്ട് കളഞ്ഞ് നമ്മളോടാ കളി. ഓക്കെ, അടിയിടാ നിൽക്ക് അടിയിടാ നിൽക്ക്. ഏ ഫൗൾ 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 ഫൗൾ. നമ്മളാണ് ഫൗൾ കാണിച്ചത്, നമ്മളാണ് നമ്മളാണ് ഫൗൾ കാണിച്ചത്. ഓക്കെ, നൈസ്.
തരില്ല തരില്ല. ഓക്കെ, എനിക്ക് ഈ ബോൾ എടുക്കാൻ അറിയാം, പക്ഷെ ഇതും കൊണ്ട് ഓടാൻ എനിക്ക് പറ്റണില്ല. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ബോൾ അവന്മാരായെന്ന് എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ ഇതും കൊണ്ട് പോകാൻ എനിക്കറിയുന്നില്ല. അതിനെന്ത് ചെയ്യണം? ഓക്കെ, കാരണം ബോൾ എടുക്കുന്നുണ്ട്, പിന്നെ പാസ് ചെയ്യാൻ മാത്രമേ പറ്റണുള്ളൂ. അയ്യോ അയ്യോ. ഓക്കെ, ഏതാ സീനാണ് കേട്ടോ. അത്യാവശ്യം നല്ല രസമുണ്ട് കളിക്കാൻ. സ്പോർട്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കിടിലായിരിക്കും, I think so. എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു. അത്യാവശ്യം ഗ്രാഫിക്സ് വൈസ് നല്ല മൊബൈൽ പ്ലാറ്റ്ഫോമിലൊക്കെ ഉള്ള ഗെയിം. ഓക്കെ, ഗോൾ പോയില്ലേ, ജസ്റ്റ് മിസ്സായിരുന്നു. ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് ഭാഗം എന്തായാലും കട്ട് ചെയ്യും. ഇപ്പം നിങ്ങൾ കട്ട് ചെയ്തിട്ടുള്ള രീതിയിലായിരിക്കും കാണുന്നത്. ഓക്കെ ഓക്കെ, അടിക്കരുത് അടിക്കരുത്. ഓ ഗോൾ ഓൾറെഡി അവൻ ഒരു ഗോൾ അടിച്ചപ്പോൾ രണ്ടാമത്തെ ഗോള്. ഓക്കെ, കാരണം വീഡിയോ നല്ല ലെങ്ത് ഉണ്ടാവും, ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ചിലപ്പോൾ കട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. കളിയാക്കുന്ന കണ്ടോ ഗൈസ്, അതായത് ഗോൾ അവന്മാർ രണ്ടെണ്ണം ഓൾറെഡി അടിച്ചു. ചിലപ്പോൾ ആദ്യത്തെ ഗോളിൻ്റെ വിഷ്വൽ നിങ്ങൾ കാണുന്നുണ്ടാവില്ല, ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവാം. കാരണം അത്യാവശ്യം ലെങ്ത് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, പല ആംഗിളിലുള്ള വ്യൂ കാണിക്കുന്നുണ്ട്.
seventy-five minutes.
അയ്യോ അയ്യോ, നമ്മൾ തോക്കുമെന്നുള്ള കാര്യം ഞാൻ കളിക്കുന്നു തുടങ്ങുമ്പോഴേ എനിക്ക് ഉറപ്പാണ്. കാരണം എനിക്ക് കളിക്കാൻ അറിയത്തില്ല. പിന്നെ നിങ്ങൾക്ക് ഇത് ഇതിൽ ഈ ഐപാഡിൽ എങ്ങനെയാണ് ഈ ഗെയിമെന്ന് അറിയാൻ ആഗ്രഹമുള്ളത് കൊണ്ടാണ് നമ്മളിത് കളിച്ചത്. അയ്യോ, ഓക്കെ, എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. കളിക്കാൻ അറിയത്തില്ല എന്നുള്ളൊരു പോരായ്മ മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. അല്ലാതെ ഈ ഗെയിം വൈസ് നോക്കുകയാണെങ്കിൽ ഗെയിം എനിക്ക് നല്ലൊരു സ്പോർട്സ് ഗെയിമായിട്ട് തോന്നുന്നുണ്ട്. ഫുട്ബോളൊക്കെ അത്യാവശ്യം ഫാൻ ബേസുള്ള ഇതാണല്ലോ. പിന്നെ നിങ്ങളൊക്കെ ഇതിൻ്റെ അറിയാവുന്ന ആൾക്കാർ, ഈ ഗെയിമൊക്കെ കളിക്കുന്ന ആൾക്കാർ പറഞ്ഞു തന്നാൽ നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് വേറൊരു വീഡിയോ വേണമെങ്കിൽ ഇടാം. കളിച്ചൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ടേ എങ്ങനെയാണ് കളിക്കുന്നത് നിങ്ങൾക്ക്. ഓക്കെ, ഇപ്പോൾ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ അതായിട്ട് കണക്കാക്കിയാൽ മതി. ഓക്കെ, അടിക്കല്ലേടാ അടിക്കല്ലേ. ഓക്കെ, അടിച്ച് വെളിയിൽ കളഞ്ഞ്. ഓക്കെ, അടിക്കരുത്, ഗോൾ അടിക്കരുത്. ഓക്കെ ഓക്കെ, പൊസിഷൻ ഷിഫ്റ്റോ, അതിൻ്റെ ആവശ്യമില്ല. Let's go. ഡും ടക്ക് ടക്ക് ടക്ക്. ഏതാ scene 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 scene. Okay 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 okay. Oh my god, scene scene. എനിക്ക് എന്തോ പോലെ ഇത് കളിക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു അഡ്രിനൽ പമ്പ് വരുന്നുണ്ട്. എന്താ അറിയത്തില്ല, നല്ല രസമുണ്ട്. ബി ജി എം കളിക്കുമ്പോൾ എനിക്ക് ഈ ഫീൽ കിട്ടിയിട്ടില്ല ഗൈസ്, ട്രസ്റ്റ് മീ. ഇത് നമുക്കൊരു ഒരു ത്രില്ലാവുന്നുണ്ട് seriously. Okay,
Four added minutes has been indicated.
extra time add ചെയ്തിട്ടുണ്ട് ഫോർ മിനിറ്റ്സ്. പിന്നെ ഫോർ മിനിറ്റ് നമ്മൾ വീണ്ടും കളിക്കണം.
I don't know. ഓ, ഇതിൽ റിയൽ ടൈം ആയിരിക്കത്തില്ല മേ ബി, അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നം വരത്തില്ല. ഓക്കെ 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 കളി തീർന്നിരിക്കുന്നു ഗൈസ്. എല്ലാവർക്കും ഷേക്കാൻ കൊടുത്തുടാ. നല്ലോണം കളിച്ചു കേട്ടോ പയ്യന്മാർ. ഞാൻ തോറ്റു തന്നുകൊണ്ട്, അല്ലാതെ നിമാറെ കഴിവല്ല, നമ്മുടെ കഴിവ് കേടുകൊണ്ട് മാത്രമാണ് നിമാർ ജയിച്ചത്. ഓക്കെ, അപ്പോൾ friends, നല്ലൊരു പരാജയപ്പെട്ട മാച്ചായിരുന്നു.
To attendees, this is the Lost Children's announcement.
അപ്പം ഈ ഗെയിം എങ്ങനെയുണ്ട് എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, അത്യാവശ്യം famous ആയിട്ടുള്ള ഗെയിമാണ്.
Please keep your eyes on children during the match at all times.
പക്ഷേ എനിക്ക് കളിക്കാൻ അറിയത്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ജസ്റ്റ് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ഗെയിം പ്ലേ. അപ്പം ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.